അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി വന്നത് ജാസ്മിനെയും ഗബ്രിയും സപ്പോർട്ട് ചെയ്യാനാണെന്ന് ഇന്നൊറ്റ ദിവസം കൊണ്ട് നമുക്ക് വ്യക്തമാകും. കാരണം ഇന്ന് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കൂടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും ജിൻഡോയ്ക്കെതിരെയുള്ള പ്ലാനിങ്ങുമായിട്ടാണ് സിജോ നിൽക്കുന്നത്. സിജോ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. സിജോ പറയുന്നുണ്ട് ജാസ്മിൻ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, ജാസ്മിനാണ് ബിഗ് ബോസ് വീട്ടിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ജാസ്മിനെ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും നാലാം ദിവസം ആകുമ്പോഴേക്കും ജാസ്മിൻ പവറായി വരും, അത് തന്നെയാണ് വേണ്ടത്, ജാസ്മിനെ കാണാൻ ക്യൂട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് ജാസ്മിനെ തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലായതാണ്. ഇനി മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലെ കളികൾ മാറാൻ പോവുകയാണ്. കാരണം നമ്മുടെ രതീഷ് ഏട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടും. ജാസ്മിൻ്റെ പല കാര്യങ്ങളും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ ലാലേട്ടൻ ചോദിക്കുക തന്നെ ചെയ്യും. ഗബ്രി ആണെങ്കിൽ ശരണി ചേച്ചീൻ്റെ മുടിയൊക്കെ പിടിച്ച് വലിച്ചിട്ടുണ്ട്. അതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നു നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം.